ഓർമ്മപ്പെടുത്തുകയാണ് എന്താണ് പറഞ്ഞത് ലോകാവസാനത്തിന്റെ സന്ദർഭത്തിൽ സ്ത്രീകൾ പരസ്യമായി ഇറങ്ങി അതുപോലെ തന്നെ പുരുഷന്മാരും സ്ത്രീകളെയാണ് എടുത്തു പറഞ്ഞില്ല ആ തൂചത്തിൽ സ്ത്രീകളെ എത്തിക്കൂല എന്നാണ് ജമിതങ്ങൾ പറഞ്ഞത് പറഞ്ഞ സ്ത്രീകൾ ഇറങ്ങി ഇറങ്ങുകയാണ് മാത്തിപ്പുര പോലെ പോലെ പരസ്യമായി നണ്ണൂറിലേക്ക് ഇറങ്ങിയിട്ട് ജനങ്ങളെ ഒരു മടിയില്ലാതെ നൂറുപേക്കും അഞ്ഞൂറ് പേക്കും സ്ത്രീകള് പുരുഷന്മാരെ ക്ഷണിക്കുന്ന കാലഘട്ടം കാണാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ എത്രത്തോളം 여가이여러 ഒരാൾ പോലും അങ് ശരിയല്ലയോ യാത്ര ചെയ്യുന്ന സോദരീ ബാലും എത്രയെത്ര പോഷപ്പെട്ട പ്രവർത്തനങ്ങളാണ് ഒരു മടിയില്ലാതെ നാണമില്ലാതെ അന്യരാകുന്ന ഒരു മടിയില്ലാതെ ബസ്സിൽ നമ്മൾ കാണുകയല്ലയോ ഏത് ബസ്സിലാണ് ഏത് ട്രെയിനിലാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി നിരത്തിലോടുന്ന ട്രെയിനിലും ബസ്സിലും ഉള്ളതാകുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് റസൂലുള്ളാഹി സെ പറയാണ് അതാ ഇന്ന റജുല ലയ ശയ കോ മാത്രം അതിനെതിരെ പ്രതികരിക്കുകയാണ് അവർ വിളിച്ചു പറയുമത്രേ അവർ ചോദിക്കുമത്രേ പരസ്യമായി ഇങ്ങനെ നടുറോടിൽ നിന്നുകൊണ്ട് ചെയ്യാൻ നിങ്ങൾക്ക് നാണമില്ലേ നാണമില്ലേ ഒന്ന് വഴിയിൽ നിന്ന് മാറി നിന്ന് ചെയ്തുകൂടെ എന്ന് ചോദിക്കുമേ എന്ന് ഹബീബായ അത് ു അല്ലാത്തവര് ചോദിക്കൂല ബസ്സിൽ കയറുമ്പോൾ ഇത് കണ്ടാലും അതൊക്കെ മൊബൈൽ കാണാൻ ഓൺ ആക്കിട്ട് അതൊക്കെ ഫേസ്ബുക്ക് ലൈവ് ചെയ്തിരിക്കും ഹിക്കുമതി വേണമെങ്കിൽ വീഡിയോ അതൊക്കെ പത്ത് ദിവസത്തേക്ക് ബാത്റൂമിൽ പോയിരുന്നു അത് നോക്കിയിരിക്കാം എങ്ങനെ വീഡിയോ പ്രതികരിക്കാൻ ആർക്കും കഴിയുന്നില്ല ശരിയല്ല ഇത് ബസ്സിലും ട്രെയിനിലും ഒരു മടിയില്ലാത്തതാകുന്ന സഹോദര സഹോദരിമാര് മുസ്ലിം സഹോദരിമാര് തട്ടമിട്ടതാകുന്ന സഹോദരിച്ച പെണ്ഡിക്കുന്നത് ാണ് സഹോദര സമുദായം ഒരു മടിയില്ലാതെ ഉളുപ്പില്ലാതെ ബസ്സിൽ അല്ലെങ്കിൽ ട്രെയിനിൽ ഒരു മടിയില്ലാതെ പരസ്യമായിരുന്നു കൊണ്ട് ചുമ്പിക്കാൻ ഖനകോടികൾ ഇത് കണ്ടുകൊണ്ടിരിക്കാൻ ആരും പ്രതികരിക്കുന്നില്ല ഒരാളും ശരിയല്ലേ െതിരെ പ്രതികരിക്കാൻ പോലും ഒരാൾ പോലും കടന്നു വരാത്ത സന്ദർഭമാണ് ഈ ലോകം അവസാനിക്കുക എന്ന് ആ ഒരവസ്ഥയിലേക്ക് എത്തിയില്ലേ നടക്കുന്ന സന്ദർഭത്തിൽ മുസ്ലിമീങ്ങളാകുന്ന ആളുകൾക്ക് നല്ല ഒരു സുന്ദരമായ കാറ്റ് കാറ്റ് വിടും ശുദ്ധമായ ഒരു വായു ആ കാറ്റ് വന്ന് തരോടുന്നതോടുകൂടി മരണത്തിലേക്ക് മരണത്തിലേക്ക് പിന്നെ ഉണ്ടാവുക ഏറ്റവും മോശപ്പെട്ട ജനങ്ങളാണ് റസൂലുള്ളാഹി على رسول الله صلى الله عليه وسلم حبيب أي رسول الله صلى الله عليه وسلم أتمنى <سلم> لا تقوم الساعة لا تقوم الساعة إلا على شرار الخلق സൃഷ്ടികൾ വെച്ച് ഏറ്റവും മോശപ്പെട്ട ജനതയുടെ മേലല്ലാതെ ഏറ്റവും മോശപ്പെട്ട സമൂഹത്തിന്റെ മേലല്ലാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഏറ്റവും മോശപ്പെട്ട ജനങ്ങളായിരിക്കും അന്ന് ഉണ്ടാവുക അവരുടെ മേലായിരിക്കും രോഗാപസാനം സംഭവിക്കുക വിചാരം വലിയ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ് വലിയ സൂക്ഷിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് വിചാരമെന്ന് കരുതുമ്പോ നമ്മളിൽ പലതും ശാരീരികമാകുന്ന ബന്ധമായിരിക്കും അങ്ങനെയല്ല ശാരീരിക ബന്ധത്തെക്കുറിച്ച് മാത്രമല്ല ഇസ്ലാമിൽ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം വിചാരമായി കണക്കാക്കണം മറിച്ചവന്റെ ശരീരത്തിന്റെ സർവ്വ അവയവങ്ങൾക്കും വിചാരമുണ്ട് റസൂലുള്ളാഹി യാട്ാ ബഹോ മുതിരി കുല്ല മഹാല എന്ന് പറഞ്ഞ വ്യഭിചാരത്തിലേക്കുള്ളതാകുന്ന ഒരു പ്രവർത്തനം അവരുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും വരാതിരിക്കുകയില്ല പറഞ്ഞ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട ഒരു ശൈലി അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ടാവും വിചരിച്ചോണോന്നല്ല മറിച്ച് അവര് അതിനുള്ള സാഹചര്യങ്ങൾ അത് എത്തിക്കുക തന്നെ ചെയ്യും അതിൽ നിസ്സംശയമാണ് എല്ലാവർക്കും ഉണ്ടാകും ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകും പുരുഷന്മാർക്കും ഉണ്ടാകും സ്ത്രീകൾക്കും ഉണ്ടാകും ഉണ്ടാകും അതിനുള്ള സാഹചര്യങ്ങൾ എത്തിക്കപ്പെടും അന്യ പെണ്ണിനെ പെണ്ണിനെ ആരുമില്ലാത്തതാകുന്ന സന്ദർഭത്തിൽ എല്ലാ സൗഹൃദത്തോടുകൂടിയും അവൻ എത്തിക്കുന്ന ഒരു സന്ദർഭം അവൻ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നേരിടേണ്ടി വരുമെന്ന് സെയ്യാൻ ولو تزنيان تزنيان فزناهما الاستماع واللسان تزنيان فزناه الكلام واللدان تزنيان فزناهما البطش والرجلان تزنيان فزناهما الخطا. സ്ത്രീയുടെ നോട്ടമാണ് സ്ത്രീനെ നോട്ടമാണ് അത് ഹറാമായ രീതിയിലാണ് അത് ജീവിതത്തിൽ തെറ്റാണ് തെറ്റാണ് അതിന് ശിക്ഷയുണ്ട് ഒരു നോട്ടം നോട്ടം മതി വിചാരത്തിൽ കുറ്റം എല്ലാവരെയും

സാഭാ രണ്ട് സാബാ രണ്ട് കാതുകൾക്ക് എത്രയോ സഹോദരിമാരുണ്ട് എത്രയോ സഹോദരങ്ങളുണ്ട് പാതിരാത്രി സമയത്ത് തന്നെ പ്രിയപ്പെട്ട ഭർത്താവ് നാട്ടിലില്ലാത്ത സമയത്ത് കാമുകമാരുമായി കാമുകയുമായി ഇതാ വാട്സാപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ ചാറ്റിംഗ് നടത്തുന്നവരില്ലയോ ഫോണിലൂടെ സംഭാഷണങ്ങൾ നട എത്രയോ ഫോൺ വിളികളാണ് യൂട്യൂബിൽ കാണാൻ സാധിക്കുന്നത് അത് കേട്ടുകൊണ്ട് പാതിരാത്രി സമയങ്ങളിൽ സമയങ്ങളെ ചെലവഴിക്കുന്നവരെ ഫോൺ മൂവികളെ കണ്ടുകൊണ്ടും അത് കേട്ടുകൊണ്ടും സമയങ്ങളെ ആസ്വദിക്കുന്നവരെ നിന്റെ കാതി വിചാരം ഹറാമ കേൾക്കാരാണ് കേൾക്കാരാണെന്ന് ഹബിബായോറിയ